അനിശ്ചിതകാല സമരം നടത്തുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യവുമായി സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പൗരസാഗരം സംഘടിപ്പിച്ചു. സാഹിത്യകാരി Khadija Mumtaz പൗരസാഗരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലോകത്തിന്റെ മനസ്സ് ആശമാർക്കൊപ്പമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ Khadija Mumtaz പറഞ്ഞു.
തൊഴിലാളികളാണവർ.
ഈ സമരം നേരത്തെ പറഞ്ഞതുപോലെ അറുപത് ദിവസത്തിലധികമായി.
അവർ കേന്ദ്രത്തിൻ്റെ അല്ല, കേന്ദ്രം ആവിഷ്കരിച്ചൊരു പദ്ധതിയാണ് എന്നത് മാത്രമേ ഉള്ളൂ.
എല്ലാം ഒരുപാട് സഹന സമരത്തിന്റെ വിവിധ മാർഗങ്ങൾ നമ്മൾ കണ്ടെങ്കിലും നിരാഹാരം അനുഷ്ഠിച്ചവരുടെ പേരുകൾ ഒന്ന് വായിക്കുകയാണ്.
അതാത് സ്റ്റേറ്റുകളിൽ അവർക്ക് ഓണറേറിയം കൊടുക്കേണ്ടത് സ്റ്റേറ്റ് തന്നെയാണ്. അവരുടെ വർക്കിനനുസരിച്ചുള്ള പ്രതിഫലം കൊടുക്കേണ്ടത് സ്റ്റേറ്റാണ്.
ഇന്ന് ഇരുപത്തിനാലാമത്തെ ദിവസമാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ദിവസത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപയ്ക്ക് ഇവർക്ക് ജീവിക്കാൻ പറ്റില്ല.
ഇതുവരെ നിരാഹാരം കിടന്നവർ പലരും മാറിയിട്ടുണ്ട്.
അധികം ആശാ വർക്കേഴ്സും സിംഗിൾ പാരൻസ് കൂടിയാണ്.
ഇപ്പോൾ കിടക്കുന്നവർ Bindu K V, Sindhu M V, Usha
ഭർത്താക്കന്മാർ തളർന്നു കിടക്കുന്നവരോ അതല്ലെങ്കിൽ ഉപേക്ഷിച്ചവരോ അങ്ങനെയൊക്കെ ഉള്ളവരാണ്. കുടുംബത്തിൻ്റെ ഏക അത്താണി അവരാണ്. അവർക്ക് കുഞ്ഞുങ്ങളുണ്ട്, അവരെ വളർത്തണം, ഭക്ഷണം കഴിക്കണം.
അനുഷ്ഠിക്കുന്നത്.
അപ്പോൾ അതിനൊക്കെ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അതൊരിക്കലും സാധ്യമല്ല.
ഇതിനു മുമ്പ് നിരാഹാരം അനുഷ്ഠിച്ചവരുടെ പേരുകളും കൂടി വായിക്കുകയാണ്. M A Bindu, R Sheeja.
ഇവർ പറഞ്ഞിട്ടുള്ള ഇൻസെൻറ്റീവ്സ് അത്രയേ ആവുന്നുള്ളൂ.
സമരം ചെയ്യുന്നത് സ്ത്രീകളാണെന്നുള്ള പരിഗണന പോലും സർക്കാർ നൽകുന്നില്ലെന്നും Kerala സാഹിത്യ അക്കാദമി ചെയർമാൻ കെ
അത് മാത്രമല്ല, ഇവരുടെ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്തില്ല.
നമുക്ക് അറിയാം,
സച്ചിദാനന്ദൻ വീഡിയോ സന്ദേശത്തിലൂടെ പറഞ്ഞു.
മുടിമുറിച്ചും പട്ടിണി കിടന്നും നടത്തുന്ന തീർത്തും അഹിംസാത്മകവും നീതിപൂർവകവുമായ ഒരു സമരമാണ് ഇത് എന്ന്. പൗരന്മാരെ ജനകീയമായ ഒരു കൂട്ടായ്മയിൽ സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പൗരസാഗരം സംഘടിപ്പിക്കപ്പെടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ അവസ്ഥയുടെ ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെന്റും Kerala ഗവൺമെന്റും ഒപ്പം വഹിക്കേണ്ടതാണ് എന്ന് കരുതുന്ന അനേകം സാധാരണ മനുഷ്യരിൽ ഒരാളാണ് ഞാൻ. തികച്ചും കേന്ദ്ര ഗവൺമെന്റിനെ കുറിച്ച് ഹതാശരായ ആശാവർക്കർമാരാണ് ഇന്ന് Kerala ഗവൺമെന്റിനോട് അല്പമെങ്കിലും വർധന തങ്ങൾക്ക് അവർ നൽകി വരുന്ന ഓണറേറിയത്തിൽ ഉണ്ടാക്കി ഈ സമരം അവസാനിപ്പിക്കാൻ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നത്. Kerala ഗവൺമെന്റിന്റെ നിർഭാഗ്യകരമായ മറുപടികൾ എല്ലാ
ആശാവർക്കർമാരുടെ കുടുംബങ്ങളും വിവിധ മേഖലകളിൽ നിന്നായി നിരവധി പേരും പൗരസാഗരത്തിൽ പങ്കെടുത്തു.
സകല മനുഷ്യരും മനസ്സുകൊണ്ടും.